P of x equal to two x plus five. P of x equal to two x plus five എന്നാണ് നമുക്ക് കാണാൻ പറഞ്ഞിരിക്കുന്നത്. പി ഓഫ് വണ്ണും പി ഓഫ് ടെന്നുമാണ്. P of x equal to two x plus five ആണ്. പി ഓഫ് വണ്ണും പി ഓഫ് ടെന്നും ആണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്. P of x two x plus five is given, then P of one equal to എക്സിന് പകരം നമ്മൾ എന്ത് അപ്ലൈ ചെയ്യണം? വൺ അപ്ലൈ ചെയ്യണം. ടു ഇൻറ്റു എക്സിന് പകരം വൺ. അപ്പൊ two x means two into one plus five. P of one is equal to two into one means two, two plus five. P of one is equal to seven. Two plus five is seven. അപ്പൊ P of x equal to two x plus five ആണ്. P of one is equal to കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? എക്സ് ഉള്ളിടത്ത് നമ്മൾ എന്ത് അപ്ലൈ ചെയ്യണം? വൺ കൊടുക്കണം. അപ്പൊ two into one plus five. Two into one means two. Two into one two. Two plus five. Two plus five is seven. P of one നമുക്ക് എത്ര കിട്ടും? സെവൻ എന്ന് കിട്ടും. ചുവടെയുള്ള ബഹുപദങ്ങളിൽ നിന്നും P of one, P of ten ഇവ കാണുക എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ഒരു ബഹുപദം ഇവിടെ തന്നിട്ടുണ്ട്. P of x equal to two x plus five. P of x equal to two x plus five എന്നതിൽ ഏതാണ് ഇവിടുത്തെ വാരിയബിൾ എന്ന് പറയുന്നത്? എക്സ്. ഈ എക്സിന് സ്ഥാനത്ത് നമ്മൾ എന്ത് കൊടുക്കണം? വൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പി ഓഫ് വൺ കിട്ടും. അതുപോലെ എക്സിന്റെ സ്ഥാനത്ത് ടെൻ എന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പി ഓഫ് ടെന്നും കിട്ടും. ഇതാണ് നമ്മൾ ഇവിടെ കണ്ടെത്തേണ്ടത്. നോക്കാം നമുക്ക് പി ഓഫ് വൺ എങ്ങനെയാണ് കാണുന്നത് എന്ന്. P of one is equal to two x, two into one. എക്സിന് പകരം നമ്മൾ എന്ത് കൊടുത്തു? വൺ എന്ന് കൊടുത്തു. Two into one plus five. Two into one plus five. Two into one means two. Two plus five. Two plus five എന്ന് പറഞ്ഞാൽ എത്രയാണ്? സെവൻ. അപ്പൊ നമുക്ക് പി ഓഫ് വണ്ണിന്റെ വില ഇവിടെ എത്ര കിട്ടിയിട്ടുണ്ട്? സെവൻ എന്ന് കിട്ടിയിട്ടുണ്ട്. മനസ്സിലായോ? പി ഓഫ് എക്സ് ആണ് നമുക്ക് തന്ന ബഹുപദം. ഈ പോളിനോമിയലിൽ P of x equal to x plus five എന്ന് തന്നിരിക്കുന്ന പോളിനോമിയലിൽ വാരിയബിൾ ഉള്ളിടത്തൊക്കെ നമ്മൾ എന്ത് കൊടുക്കണം? നമുക്ക് തന്ന വാല്യൂ. പി ഓഫ് വൺ ആണ് കാണേണ്ടതെങ്കിൽ എക്സിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കണം? വൺ കൊടുക്കണം. പി ഓഫ് ടു ആണ് കാണേണ്ടതെങ്കിൽ എക്സിന്റെ സ്ഥാനത്ത് ടു കൊടുക്കണം. പി ഓഫ് ടെൻ ആണ് കാണേണ്ടതെങ്കിൽ എക്സിന്റെ സ്ഥാനത്ത് ടെൻ കൊടുക്കണം. അപ്പൊ നമ്മൾ പി ഓഫ് വൺ ആണ് ഇവിടെ ആദ്യം കണ്ടേക്കുന്നത്. അപ്പൊ P of one is equal to two into one plus five. Two into one, one എവിടെ കൊടുത്തു? നമ്മള് എക്സിന്റെ സ്ഥാനത്ത് വൺ എന്ന് കൊടുത്തു. ടു ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? Two. Two plus five is equal to seven. Okay, അപ്പൊ പി ഓഫ് വൺ കിട്ടിയത് കണ്ടല്ലോ. ഇതേപോലെ ഇനി നമുക്ക് എന്ത് അപ്ലൈ ചെയ്യാൻ ചെയ്യും? P of ten. P of ten ആണ് നമ്മൾ ഇനി ഇവിടെ കാണാൻ പോകുന്നത്. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം? ടു ഇൻറ്റു എക്സിന് പകരം എന്ത് കൊടുക്കണം? Ten. Two into ten plus five. P of ten is equal to two into ten means twenty. Twenty plus five. P of ten is equal to twenty plus five is equal to twenty five. ഉണ്ടോ? പി ഓഫ് ടെൻ കിട്ടിയിരിക്കുന്നത് എങ്ങനെയാണ്? പി ഓഫ് എക്സിൽ two x two into ten plus five, two into ten is equal to twenty, twenty plus five is equal to twenty five. ഇതാണ് നമ്മൾ ബഹുപദങ്ങളിൽ നിന്നും വില കാണുന്ന ഇത്. പി ഓഫ് വണ്ണും കണ്ടു, പി ഓഫ് ടെന്നും കണ്ടു. ഇങ്ങനെ ഏത് ബഹുപദങ്ങൾ തന്നു കഴിഞ്ഞാലും നമുക്ക് എന്ത് കാണാൻ പറ്റും? ഇവിടെ ഇതുപോലുള്ള വാല്യൂസ് കണ്ടെത്താൻ സാധിക്കും. നെക്സ്റ്റ് പോളിനോമിയൽ ആണ് P of x equal to three x square plus six x plus one. Three x square plus six x plus one. അപ്പൊ നമുക്കിവിടെ പി ഓഫ് വൺ ആണ് കാണേണ്ടതെങ്കിൽ P of one is equal to three x square, three into one square plus six x, six into one plus one. X ഉള്ളിടത്ത് മാത്രം നമ്മൾ എന്ത് അപ്ലൈ ചെയ്തു? വൺ എന്ന് അപ്ലൈ ചെയ്തു. P of one is equal to three into one square means one, three into one square is one plus six into one plus one. P of one is equal to three into one means three, six into one means six plus one. P of one is equal to three plus six plus one. Three plus six is nine, nine plus one is ten. P of one കിട്ടിയത് കണ്ടില്ലേ? P of x equal to three x square plus six x plus one എന്നാണ് നമുക്ക് പോളിനോമിയൽ തന്നിരിക്കുന്നത്. അതിൽ എക്സിന്റെ സ്ഥാനത്ത് വൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പി ഓഫ് വൺ കിട്ടും. P of one is equal to three x square, three into one square plus six x, six into one plus one. P of one is equal to three into one സ്ക്വയറിന്റെ സ്ഥാനത്ത് വൺ സ്ക്വയർ മീൻസ് എന്താണ്? വൺ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ ടു സ്ക്വയർ ആയിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ എന്ത് വേണം? ഫോർ ആണ് വേണ്ടിയിരുന്നത്. വൺ സ്ക്വയറിന്റെ സ്ക്വയർ എന്ത് തന്നെയാണ്? വൺ തന്നെയാണ്. Six into one plus one, three into one means three, six into one six plus one. ഈ വൺ തന്നെയാണ് ഇത് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. P of one equal to three plus six plus one, three plus six nine, nine plus one is ten. അപ്പൊ നമുക്ക് പി ഓഫ് വൺ എത്ര കിട്ടി? ടെൻ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ മറ്റൊരു പോളിനോമിയലും കൂടി എന്ത് കണ്ടെത്തിയിട്ടുണ്ട്? പി ഓഫ് വൺ കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്തുകൂടി കാണണം? പി ഓഫ് ടെൻ കൂടി കാണണം. Next P of x equal to three x square plus six x plus one ആണ് നമ്മുടെ ഗിവൺ പോളിനോമിയൽ. നമുക്ക് എന്താണ് കാണേണ്ടത്? P of ten. P of ten is equal to three x square, three into ten square plus six into ten plus one. കണ്ടില്ലേ? എക്സ് ഉള്ളിടത്ത് three into ten square plus six into ten plus one. Then P of ten is equal to three into ten square is hundred. Ten square is hundred. Three into hundred plus six into ten sixty plus one. Three into ten square, three into പത്ത് സ്ക്വയർ മൂന്ന് ഇൻറ്റു നൂറ്, ആറ് ഇൻറ്റു പത്ത് അറുപത് പ്ലസ് ഒന്ന്.
P of ten is equal to three into hundred, three hundred plus sixty plus one. P of ten is equal to three sixty one, three hundred and sixty one. എങ്ങനെയാണ് കിട്ടിയത് നോക്കൂ. P of x equal to three x square plus six x plus one, മൂന്ന് എക്സ് സ്ക്വയർ പ്ലസ് ആറ് എക്സ് പ്ലസ് ഒന്ന് എന്നാണ് നമ്മുടെ തന്നിരിക്കുന്ന ബഹുപദം. പി ഓഫ് പത്ത് സമം മൂന്ന് ഇൻറ്റു പത്ത് സ്ക്വയർ പ്ലസ് ആറ് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന്. പി ഓഫ് പത്ത് സമം മൂന്ന് ഇൻറ്റു പത്തിന്റെ സ്ക്വയർ എത്രയാണ്? നൂറ്. അപ്പൊ മൂന്ന് ഇൻറ്റു നൂറ് പ്ലസ് അറുപത് ആറ് ഇൻറ്റു പത്ത് എന്ന് പറഞ്ഞാൽ അറുപത് പ്ലസ് ഒന്ന്. മൂന്ന് ഇൻറ്റു നൂറ് മുന്നൂറ് പ്ലസ് അറുപത് പ്ലസ് ഒന്ന് മുന്നൂറ്റി അറുപത്തി ഒന്ന്. പി ഓഫ് പത്തിന്റെ വില എന്ത് കിട്ടിയിട്ടുണ്ട്? മുന്നൂറ്റി അറുപത്തി ഒന്ന്. ഇങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്ന ബഹുപദങ്ങളിൽ നിന്നും എന്ത് കാണുന്നത്? വിലകൾ കണ്ടുപിടിക്കേണ്ടത്. For each of the polynomial p of x given below, compute p of one and p of zero എന്നാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. നമ്മൾ എന്ത് ചെയ്യുക? തന്നിരിക്കുന്ന പോളിനോമിയലിൽ ഇതുപോലെ ഇങ്ങോട്ട് എടുത്ത് എഴുതാം. അതിൽ തന്നിരിക്കുന്ന ഏത് വാല്യൂ ആണോ കാണേണ്ടത് ആ ഗിവൺ വാല്യൂ അപ്ലൈ ചെയ്യുക. P of ten is equal to three into ten square plus six into ten plus one. Then P of ten is equal to three into ten square means hundred, six into ten sixty plus one. P of ten is equal to three hundred plus sixty plus one. P of ten is equal to three sixty-one. Okay. Each of the polynomial p of x given below, compute p of one and p of ten. നമ്മൾ നേരത്തെ ചെയ്ത പോലത്തെ സെയിം ക്വസ്റ്റ്യൻ ആണ്. Below compute p of one and p of ten. ഏതൊക്കെയാണ് നമുക്ക് കാണേണ്ടത്? P of one ഉം P of ten ഉം ആണ് കാണേണ്ടത്. താഴെ കൊടുത്തിരിക്കുന്ന ബഹുപദങ്ങളിൽ നിന്നും P of ഒന്നും P of പത്തും കാണുക. ഗിവൺ പോളിനോമിയൽ ഏതാണ്? P of x equal to four x cube plus two x square plus three x plus seven. നാല് എക്സ് ക്യൂബ് രണ്ട് എക്സ് സ്ക്വയർ മൂന്ന് എക്സ് പ്ലസ് ഏഴ് എന്ന് തന്നിട്ടുണ്ട്. പി ഓഫ് ഒന്നല്ലേ കാണേണ്ടത്? P of one is equal to four into one cube, x cube means ഇവിടെ one cube, plus two into one square plus three into one plus seven. X ഉള്ളിടത്തൊക്കെ നമ്മൾ എന്ത് അപ്ലൈ ചെയ്തു? വൺ എന്ന് കൊടുത്തു. P of one is equal to four into one cube എന്ന് പറഞ്ഞാൽ എത്രയാണ്? One. One square is one, one cube is one, one raised to four is one, one is all raised to one. Then four into one plus two into one square is one plus three into one plus seven. Then P of one is equal to four into one, four, plus two into one, two, plus three into one, three, plus seven. P of one is equal to four plus two, six, six plus three, nine, nine plus seven എത്രയാണ്? Sixteen.
Four plus two six, six plus three nine, nine plus seven sixteen. Okay, മനസ്സിലായല്ലോ? ഇവിടെ വണ്ണിന്റെ പവർ ആണ് ശ്രദ്ധിക്കേണ്ടത്. വണ്ണിന്റെ പവർ എത്രയാണെങ്കിലും നമ്മുടെ ആൻസർ എന്ത് തന്നെയാണ് വരിക? വൺ ആണ് വരിക. Four into one cube, two into one square, three into one plus seven. Four into one cube എന്ന് പറഞ്ഞാൽ four into one, two into one square means two into one, three into one plus seven. Four into one എന്ന് പറഞ്ഞാൽ ഫോർ, ടു ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ ടു, ത്രീ ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ ത്രീ പ്ലസ് സെവൻ. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സിക്സ്റ്റീൻ എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്കിവിടെ പി ഓഫ് വണ്ണും പി ഓഫ് ടെന്നും ആണ് കാണേണ്ടിയിരുന്നത്. പി ഓഫ് വണ്ണ് നമ്മൾ കണ്ടു കഴിഞ്ഞു, ആൻസർ സിക്സ്റ്റീൻ കിട്ടി. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? P of ten. P of ten is equal to four into x ക്യൂബിന് പകരം ten cube plus two into ten square plus three into ten plus seven. P of ten is equal to four into ten cube എന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത്. പത്തിന്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ ആയിരം. പത്തിന്റെ സ്ക്വയർ നൂറ്. വീണ്ടും പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ആയിരം. Two into ten square is hundred plus three into ten plus seven. P of ten is equal to four thousand. Four into thousand four thousand plus two into hundred two hundred plus three into ten thirty plus seven. P of ten is equal to four thousand plus two hundred four thousand two hundred thirty. Four hundred and thirty seven. Four thousand two hundred and thirty seven. നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്ന് കിട്ടും. എന്താ ചെയ്തത്? നാല് ഇൻറ്റു പത്ത് ക്യൂബ്, രണ്ട് ഇൻറ്റു പത്ത് സ്ക്വയർ, മൂന്ന് ഇൻറ്റു പത്ത് പ്ലസ് ഏഴ്. പി ഓഫ് പത്ത് സമം നാല് ഇൻറ്റു പത്തിന്റെ ക്യൂബ് എത്രയാണ്? പത്തിനെ മൂന്ന് പ്രാവശ്യം ഗുണിക്കുക. പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത് ആയിരം പ്ലസ് രണ്ട് ഇൻറ്റു പത്ത് സ്ക്വയർ, പത്ത് ഇൻറ്റു പത്ത് നൂറ് പ്ലസ് മൂന്ന് ഇൻറ്റു പത്ത് പ്ലസ് ഏഴ്. P of ten is equal to four into thousand four thousand, two into hundred two hundred plus three into ten thirty plus seven. എല്ലാം കൂടി ആഡ് ചെയ്താൽ മതി. Four thousand plus two hundred plus thirty plus seven, four thousand two hundred and thirty seven. ഇതാണ് നമുക്ക് പി ഓഫ് ടെന്നിന്റെ വാല്യൂ കിട്ടുന്നത്. ഇങ്ങനെയാണ് ബഹുപദങ്ങളിൽ നിന്നും എന്ത് കാണുന്നത്? വാല്യൂസ് കണ്ടെത്തുന്ന രീതി. പോളിനോമിയൽസ് ഏത് പോളിനോമിയൽ തന്നു കഴിഞ്ഞാലും നമുക്ക് എന്ത് കാണാൻ പറ്റും? ഇതുപോലെ P of one, P of ten, P of two, P of three ഏത് ചോദിച്ചു കഴിഞ്ഞാലും ഈ ഒരു രീതിയിൽ നമുക്ക് ആൻസർ കാണാൻ സാധിക്കും. ഓക്കെ.